സിംഗിൾ കുർത്തീസിൻ്റെ കളക്ഷൻ, അതായത് ഓരോ ടോപ്പിൻ്റെ മാത്രമായിട്ടുള്ള കളക്ഷൻ. നമസ്തേ, Kesaria Textile Company നിന്ന് വന്നിരിക്കുന്നത് സിംഗിൾ കുർത്തിയുടെ ഒരു വെറൈറ്റി ആയിട്ടാണ്. ഓണം സ്പെഷ്യലായിട്ടുള്ള കളക്ഷൻസ് ഇവിടെ നിറഞ്ഞിരിക്കുന്നത് ഫുള്ള് ഓണം സ്പെഷ്യലിൻ്റെ കളക്ഷനാണ്. ഓരോ കളക്ഷനും നിങ്ങൾക്ക് കിട്ടുന്നത് ഫാക്ടറി റേറ്റിലായതുകൊണ്ട് തന്നെ പ്രോഡക്റ്റ് നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഹോൾസെയിലിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതുപോലുള്ള കളക്ഷൻ നിങ്ങൾക്ക് ഒരുപാട് നിറഞ്ഞിരിക്കുന്ന ഇത് കണ്ടോ, നിങ്ങൾ ഓണത്തിൻ്റെ, അതായത് ബക്രീദ് വരുന്നു, ഈദ് വരുന്നു, അതിൻ്റെ എല്ലാം കളക്ഷനായിട്ട് നിറച്ച് വെച്ചിരിക്കുന്നത്. കളക്ഷൻ എല്ലാം വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയാണ്. ഓരോരോ ഡിസൈൻ വന്നിട്ടുള്ളത് അതെല്ലാം നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ലഭിക്കാൻ വേണ്ടിയാണ്. ഈ പ്രോഡക്റ്റെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതെല്ലാം മാനുഫാക്ചർ റേറ്റിലായതുകൊണ്ട് തന്നെ നല്ല റേറ്റ് ആഡ് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. മെറ്റീരിയൽ വൈസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നല്ലൊരു മെറ്റീരിയൽ വന്നിട്ടുണ്ട്, റയോൺ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. കണ്ടോ, ഡിസൈൻ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. സിംഗിൾ ടോപ്പാണ് വരുന്നത്. നല്ല കുറഞ്ഞ, അതായത് ഓഫർ റേറ്റിലാണ് ഈ പ്രോഡക്റ്റ് എല്ലാം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെയിം മെറ്റീരിയൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ഇത് കിട്ടുന്നുണ്ട്. റയോണിനകത്ത് നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. 4 പീസ് 4 കളറാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കോട്ടണിനകത്ത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രിൻറ്റ് അതിൻ്റെ നമുക്ക് വിത്ത് പോക്കറ്റ് കൂടെ വരുന്നുണ്ട്. പിന്നെ 4 പീസ് 4 കളറാണ് വരുന്നത്. സിംഗിൾ സൈസാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് റയോണിനകത്ത് വേറൊരു സുന്ദരമായ കളർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. മെറ്റീരിയൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായി എത്ര സോഫ്റ്റാണ്. പിന്നെ നെക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തന്നെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. സൈഡ് കട്ടിങ് ആണ് വരുന്നത്. പിന്നെ റയോൺ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ബാന്തിനി ഡിസൈനിൽ നിങ്ങൾക്ക് ഈ കളക്ഷൻ വന്നിട്ടുണ്ട്. നല്ലൊരു ലുക്ക് വൈസ് ആണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ. നല്ല പുതിയ കളക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ നമുക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാകും റയോണിനകത്ത് തന്നെയാണ് വരുന്നത്. മെറ്റീരിയൽ നല്ല രസമുണ്ട് കാണാൻ. അതിന് നല്ല റേറ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ്, വേറൊരു കളറാണ് ഇത് വരുന്നത്, സെയിം ഡിസൈൻ തന്നെയാണ്. മെറ്റീരിയൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു ലുക്ക് വൈസ് ആണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ. ഡെയിലി വെയറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓഫീസ് വർക്ക് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ള കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കളക്ഷൻ വരുന്നതെല്ലാം എന്ന് പറഞ്ഞാൽ 4 പീസ് ഇതുപോലെ, അതായത് ഒരു സിംഗിൾ പീസ് ഞാൻ ഇവിടെ ഇപ്പോൾ ഡിസൈൻ വെച്ചിട്ടുണ്ടായിരുന്നു സാമ്പിളിനായിട്ട്. ബാക്കി 3 പീസ് ഇതിനകത്ത് തന്നെ ഉണ്ട്. സിംഗിൾ കളറിനകത്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോംബോ സൈസ് കിട്ടുന്നതാണ്. M, L, XL, XXL. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ റയോണിനകത്തുള്ള ഈ മെറ്റീരിയലിലൊക്കെ ഈ ഡിസൈനിലൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ റീറ്റെയിൽ നിങ്ങളിത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു 350, 370 ആ ഒരു റേറ്റ് കിട്ടേണ്ട ടോപ്പാണ് നിങ്ങൾക്ക് വെറും വെറും ഷോർട്ട് കട്ടിലുള്ള എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എമൗണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വേറൊരു ഡിസൈൻ ഞാൻ കാണിച്ചതിൻ്റെ ഒരു സെറ്റാണ് ഈ കാണുന്നത്. അതിനകത്ത് ഇതുപോലെ തന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ 4 സിംഗിൾ കളറാണ്. അതായത് ഒരു സിംഗിൾ കളർ ഞാനിവിടെ വെച്ചിട്ടുണ്ട്, ബാക്കി 3 കളറാണ് വരുന്നത്. അതിനകത്ത് combo size same to same combo സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൊഡാൾ ചന്തേരി സിൽക്ക് ആയതുകൊണ്ട് തന്നെ മെറ്റീരിയൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊഡാലിൻ്റെയൊക്കെ മെറ്റീരിയലിൻ്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ നല്ല റേറ്റ് ഉണ്ട്. ഒരു 500 to 600 റുപ്പീസിന് നിങ്ങൾക്ക് കിട്ടുന്ന സാധനം ഇവിടെ കിട്ടുന്നത് ഡാഷ് ഡാഷ് റേറ്റിനാണ്. ഈ റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഒരു വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള റേറ്റ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ എങ്ങും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യേണ്ട, വേറെ എങ്ങനെ നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ല. പ്രോഡക്റ്റ് എല്ലാം കേസരിയ ടെക്സ്റ്റൈൽ കമ്പനിയിലുള്ള കളക്ഷൻസാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വൈവിധ്യമാർന്ന ശേഖരങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് സിംഗിൾ ടോപ്പിൻ്റെ പോയി കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ദേക്കും എംബ്രോയ്ഡറി വർക്കിൻ്റെ കുർത്തിയായിട്ടുള്ളത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡിഫറെൻറ്റ് കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മതി. 4 പീസ് 4 കളറാണ് വരുന്നത്. നെക്കിൻ്റെ ഒരു വർക്ക് ഞാൻ അതിലൊരു സാമ്പിൾ എടുത്ത് കാണിക്കാം നിങ്ങളെ. 4 പീസ് 4 കളറാണ് വരുന്നത്. ബട്ട് സിംഗിൾ സൈസാണ് വരുന്നത്. ഇതിനകത്ത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. നോർമലാണ്, ബട്ട് കാണാൻ നല്ല ലുക്കുണ്ട്. പ്രീമിയം കളക്ഷനാണ് വരുന്നത്. ഇതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ല, നിങ്ങൾക്ക് കോംബോ സൈസ് തന്നെയാണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതും പ്യുവർ കോട്ടൺ ആണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. പ്യുവർ കോട്ടണിനകത്ത് വരും. സിംഗിൾ കുർത്തി തന്നെയാണ്. നല്ല രസമുണ്ട് കാണാൻ. ആൻഡ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോകുന്ന കളക്ഷനാണ്. കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ നെക്കിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ അതുപോലെ അത്യാവശ്യം നല്ല ഡിസൈൻ കൊടുത്തിട്ടുള്ള വർക്കാണ്. അതിനകത്ത് തന്നെ നമുക്ക് പല ഡിസൈൻ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതോ പല അതിനകത്ത് നമുക്ക് ഡിസൈൻ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ സെയിം റേറ്റിലാണ് വരുന്നത്, പിന്നെ സെയിം മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് പിന്നെ ആ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതും സെയിം ടു സെയിം റേറ്റിലാണ് ലഭിക്കാൻ പോകുന്നത്. ഈ ഡിസൈൻ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത് ഒരേ റേറ്റിൽ, മറ്റുള്ള ഡിസൈൻ പോലെയല്ല, എല്ലാം ഒരേ റേറ്റിലുള്ള കളക്ഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതുപോലുള്ള സിംഗിൾ ടോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ മാനുഫാക്ചറിങ് കമ്പനി നിങ്ങൾ ആവശ്യമുണ്ട് മേടിക്കണമെന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സെയിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് കേസരിയ ടെക്സ്റ്റൈൽ കമ്പനിയുടെ നമ്പർ. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ലഭിക്കും, വിസിറ്റിങ്ങിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നതാണ്. ഓൺലൈൻ പർച്ചേസ് എങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഇൻഫർമേഷൻ ലഭിക്കുന്നതാണ്. ഓരോരോ പ്രോഡക്റ്റിൻ്റെ കാറ്റലോഗ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 24x7 assistance ഉണ്ട്. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ സംസാരിക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ ലാംഗ്വേജ് ഏതാണോ ആ ലാംഗ്വേജ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓരോ ഓപ്ഷൻ തരുന്നതായിരിക്കും. Press 1, press 2, press 3, press 4, അങ്ങനെ നിങ്ങൾക്ക് ഓരോ ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ലാംഗ്വേജ്, ഏത് ലാംഗ്വേജ് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ സംസാരിക്കാൻ, ആ ലാംഗ്വേജ് നിങ്ങൾക്ക് അസിസ്റ്റൻസ് കിട്ടുന്നതായിരിക്കും. അങ്ങനെയുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഇന്ന് തന്നെ വിളിക്കുക. കേസരി ടെക്സ്റ്റൈൽ കമ്പനിയുടെ നമ്പർ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. 24x7 assistance ഉണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।